Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ trip ഇൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് ഡേ 1 Agra യാണ്. ട്രെയിൻ ജേർണി വെച്ച് നോക്കുകയാണെങ്കിൽ ഡേ 2. അപ്പോൾ നമ്മൾ മോർണിംഗ് 10 o'clock നമ്മൾ Agra യിൽ ഇറങ്ങിയിട്ടുണ്ടായത്. അവിടുന്ന് പിന്നെ നമ്മൾ ഫ്രഷപ്പ് ആവാൻ വേണ്ടി നമ്മൾ റൂമിലോട്ട് വന്നു. അങ്ങനെ അവിടുന്ന് ഫ്രഷപ്പും കാര്യങ്ങളൊക്കെ ആയി ഒരു 12:30 ആയപ്പോൾ നമ്മൾ ഇറങ്ങി കേട്ടോ. നമുക്ക് ഫ്രഷ് ആകാൻ കുറച്ച് ടൈമേ കിട്ടിയുള്ളൂ. സോ അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും അടുത്തടുത്തായതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡും ജാമിലും ഒതുക്കി ലഞ്ച് ലാവിഷായിട്ട് കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ എത്തി നോക്കുമ്പോൾ ആണെങ്കിൽ മീൽസ്
മീൽസ് എന്ന് കേട്ടതോടെ ഞാൻ ഫ്ലാറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീൽസ്. ഒട്ടുമിക്ക ആൾക്കാർക്കും മീൽസ് ഭയങ്കര ഇഷ്ടമായിരിക്കും. ചോറ്, കൂട്ടുകറി, കാബേജ് തോരൻ, പച്ചടി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ സാറ്റിസ്ഫൈഡോടെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോൾ നേരെ നമ്മൾ പ്ലേസ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതും നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ചിക്കാരൻ്റെ the Malabar kitchen എന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അടിപൊളി ഫുഡായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ ബസ്സിൽ വന്നു. ഇതാട്ടോ നമ്മുടെ ബസ്. അപ്പോൾ അതാ എല്ലാവരും കൂടെ ബസ്സിൽ കയറാണ്. അപ്പോൾ നമ്മൾ ടീച്ചേഴ്സ് വരാണ്, വിദ്യാ മിസ്, അനുഷ മിസ്സും നല്ല മൊഞ്ചായിട്ട് വരുന്നുണ്ട്. മാഷാ അല്ലാ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. അപ്പോൾ എല്ലാവരും നല്ല മൊഞ്ചനൻ മൊഞ്ചത്തികളായിട്ടാണ് വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു മംഗലപ്പുര വൈബായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാനും സീറ്റിലിരുന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഫുൾ ഔട്ട്ഫിറ്റും കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഫസ്റ്റ് സ്പോട്ടായ Agra ഫോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ സ്പെക്സിൻ്റെ ഷോപ്പാണ് കണ്ടത്. അപ്പോൾ അവിടുന്ന് സ്പെക്സൊക്കെ വാങ്ങി. അത് കുറേ ആൾക്കാരൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് എടുത്തിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ നമ്മൾ വേഗം തന്നെ Agra ഫോർട്ടിലേക്ക് പോവാണ്. അവിടുന്ന് നടക്കാനുണ്ട് Agra ഫോർട്ടിലേക്ക്. പിന്നെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ഷോപ്പൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ അതൊന്നും നോക്കിയില്ല കേട്ടോ. കാരണം നമുക്ക് ഓരോ പ്ലേസിലും കുറച്ചൊരു ടൈമാണ് ഉള്ളത്. ആ ഒരു കറക്റ്റ് ടൈമിൽ നമ്മളൊന്ന് ആ ഒരു സ്പോട്ടൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് പുറത്തിറങ്ങണം. കാരണം എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത സ്പോട്ടിൽ കറക്റ്റായിട്ട് കയറാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മളിതാ അവിടുന്ന് വേഗം പോവുകയാണ് കേട്ടോ Agra ഫോർട്ടിലേക്ക്. പിന്നെ ഗൈസ്, ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പട്ടിഷോക്കെ കാണേണ്ടി വരും കേട്ടോ. കാരണം എനിക്ക് ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാണ്ട് ആണ് ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് കിട്ടുന്നത്. സോ ഇങ്ങനത്തെ ഒരു ലുക്ക് കിട്ടുന്നത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ആണ്. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ റോഡൊക്കെ ക്രോസ് ചെയ്ത് കടന്നു. പിന്നെ ഇവിടെയുള്ളവരുടെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ വണ്ടിക്ക് ബ്രേക്കിനേക്കാളും കൂടുതൽ ഹോണാണ് കേട്ടോ. പൊന്നോ ഹോണടി എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ഹോണടിയാണ്. അപ്പോൾ ചെവിക്കല്ല് പൊട്ടും അത്രക്കും രീതിയിൽ ഇവർ ഹോണടിക്കുക. അപ്പോൾ നമ്മളിത് എൻട്രി ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ നല്ല റഷ് ഉണ്ടായിരുന്നു കേട്ടോ. എൻട്രി നോക്കുമ്പോൾ തന്നെ നല്ല റഷാണ്. പ്രത്യേകിച്ച് നമ്മൾ ഫോറിനേഴ്സാണ് കൂടുതൽ കേട്ടോ. അതായത് മദാമ സായിപ്പൊക്കെ ഒരുപാടുണ്ട്. പിന്നെ കൊറിയൻ ടീംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ എൻട്രി ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അടുത്ത ടാസ്ക് ക്യൂ നിൽക്കലാണ്. ഇഷ്ടമല്ലാത്തൊരു പരിപാടി. പക്ഷേ ഞാൻ വിചാരിച്ചു ഭയങ്കര ടാസ്ക് ആയിരിക്കും ക്യൂ നിൽക്കുക എന്നുള്ളത്. പക്ഷേ അല്ല കേട്ടോ. ഒരു ടൈം വന്നപ്പം അതിൻ്റെ ട്രാക്ക് അങ്ങോട്ട് മാറി. അപ്പം പിന്നെ ഫാസ്റ്റായിട്ട് മൂവായിട്ടോ. അവിടെ എന്താ സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല, പെട്ടെന്ന് മൂവായിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ അപ്പോഴാണ് സമാധാനമായത് കേട്ടോ. കാരണം നല്ല നട്ടപ്പൊരിയുന്ന വെയിലാണ്. അപ്പോൾ വെയിലത്ത് ക്യൂ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാണല്ലോ.
അങ്ങനെ നമ്മളിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ നോക്കുകയാണ് നമ്മുടെ ഈ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസായ Agra fort. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അകത്തോട്ടേക്ക് കയറാണ് ഗൈസ്. ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, നമ്മളകത്തോട്ടേക്ക് കയറാണ്. അപ്പോൾ പിന്നെ ഞാനാണെങ്കിൽ ഹീൽസാണ് ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, കാരണം കുറേ നമുക്ക് നടക്കാനുണ്ട്. അപ്പോൾ കാലൊക്കെ ഒരു വകയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. കണ്ടില്ലേ ഗൈസ്, ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാവരെയും ഇങ്ങനെ നോക്കി ഇങ്ങനെ നടക്കലായിരുന്നു കേട്ടോ. Agra fort അക്ബർ ചക്രവർത്തിയാണ് പണി കഴിപ്പിക്കുന്നത്. Agra യിലെ ചെങ്കോട്ട എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ 1983 യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. നമ്മുടെ tajmahal ഇൻ്റെ 2.5 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായാണ് ഈ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് tajmahal കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ ഷാജഹാൻ്റെ മകനായ ഔറംഗസീബ് ഷാജഹാൻ്റെ ജീവിതാവസാന കാലഘട്ടത്തിൽ ഈ ഒരു കോട്ടയിലായിരുന്നു തടവിലാക്കിയിട്ടുണ്ടായത്. അദ്ദേഹം ഇവിടുന്നായിരുന്നു കേട്ടോ മരണപ്പെട്ടിട്ടുണ്ടായത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞത് കേട്ടോ. നമ്മളങ്ങനെ അകത്തോട്ട് വന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഓരോ ബോർഡും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാണ്. പിന്നെ നമുക്ക് കുറച്ച് സമയം അവിടെ ഉള്ളത് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പെട്ടെന്ന് പോവാണ് കേട്ടോ. പിന്നെ ഹിസ്റ്റോറിക്കൽ പ്ലേസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയാണ് ഗൈസ്. ഇങ്ങനെ ഇരുന്ന് കാണാനൊക്കെ അടിപൊളിയാണ്. പിന്നെ അവിടെ അങ്ങനെ ഫോട്ടോസും വീഡിയോസും നല്ലോണമല്ല കേട്ടോ. അപ്പം സെക്യൂരിറ്റി നല്ലോണം ചീത്ത പറയുന്നുണ്ടായിരുന്നു വീഡിയോസൊക്കെ എടുക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി കാണാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലാണ് കേട്ടോ. പിന്നെ നമ്മൾ വേഗം നേരെ അകത്തോട്ടേക്ക് പോയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് ഗൈസ് നോക്കിക്കഴിഞ്ഞാൽ tajmahal കാണാൻ പറ്റാൻ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പ്ലേസിൽ നിന്ന് ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലേ ഗൈസ്, അതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് tajmahal കറക്റ്റായിട്ട് കാണാൻ പറ്റും. പിന്നെ അവിടെ തന്നെ ഒരു സെക്യൂരിറ്റി ഉണ്ടായത് കൊണ്ട് പിന്നെ അവിടെ നിന്ന് അങ്ങനെ വീഡിയോസ് എടുത്തില്ല. അപ്പോൾ വേഗം എന്താക്കി നമ്മൾ പുറത്തോട്ടേക്ക് പോവാണ് കേട്ടോ. നമുക്ക് ആകെ അത്രേ ടൈമുള്ളൂ. നെക്സ്റ്റ് നമ്മൾ tajmahal കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് അവിടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ വിചാരിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു പ്ലേസൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പോവാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഇവിടുന്നൊക്കെ വീഡിയോസൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ആ ഒരു മുകൾ ഭാഗത്തു നിന്നൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അങ്ങനെ ഇതാ നമ്മൾ പുറത്തോട്ടേക്കൊക്കെയാണ് കേട്ടോ.
പിന്നെ നമ്മളിങ്ങനെ ഇതിലൂടെയൊക്കെ പോകുമ്പം കുറേ ഫോറിനേഴ്സൊക്കെ വന്ന് നമ്മളെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളൊരു ട്രഡീഷണൽ ഔട്ട്ഫിറ്റിലാണല്ലോ വന്നിട്ടുള്ളത്. സോ അവർക്കത് കാണുമ്പോൾ ഭയങ്കര വാണ്ടറിങ് ആയിട്ട് വാവ് അങ്ങനെയൊക്കെ തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കതൊരു ഭയങ്കര ഫീലാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ ദാ ഇവിടുന്ന് ഒക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹിസ്റ്റോറിക്കൽ പ്ലേസ് ഇഷ്ടപ്പെടുന്ന ആൾക്ക് ചുറ്റും നടന്ന് കാണാൻ വേണ്ടി ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ അവിടെ. ഹിസ്റ്റോറിക്കൽ പ്ലേസിൽ പോകാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു അടിപൊളി പ്ലേസാണ്. പിന്നെ നമ്മളങ്ങനൊന്നും നിന്നില്ല കേട്ടോ. നമ്മളവിടെ പോയി ജസ്റ്റ് ഒന്ന് റൗണ്ടൊക്കെ അടിച്ച് കണ്ടു. പിന്നെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് നടന്നിട്ട്. ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. അവിടെയൊക്കെ ഓരോ സ്ഥലത്തും ഓരോന്ന് മാർക്ക് ചെയ്ത് ഒരു ബോർഡും കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തെത്തിയപ്പോൾ ഇവിടെ കുറച്ച് കൊറിയൻ ടീംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോയിലൊക്കെ നോക്കിയിട്ട് ഹായ് ഒക്കെ പറഞ്ഞു. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലൂടെ കുറച്ച് ഡേഞ്ചറാണ്, കാരണം ഹീൽസ് ഇട്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ നടന്ന് പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പോവാണ്.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ബസ്സിൻ്റെ അടുത്തേക്ക് പോവാം.
റെഡ് ഫോർട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. Agra fort, സോറി മാറിപ്പോയതൊന്നും വിഷയാക്കണ്ട.
അങ്ങനെ സിനാൻ്റെ കൂടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മളിതാ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ബസ്സിൻ്റെ സ്റ്റെപ്പ് ഓഫ് ടാസ്ക്കാണ് ഗൈസ്. അങ്ങനെ കയറി. അപ്പോൾ ഇതാ നാജിയും അഞ്ജനാസിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒരു ഹായ് ഒക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇതാ എന്നിട്ട് നമ്മൾ സീറ്റിലേക്ക് പോവാണ്. അപ്പോൾ ഇതാ നമ്മൾ തൻസീക്ക കേട്ടോ, നമ്മളെ കൂടെ കഴിഞ്ഞ trip ഇനൊക്കെ ഉണ്ടായാണ് തൻസീക്ക. അപ്പോൾ അങ്ങനെ ഇതാ തൻസീക്കാനോടൊക്കെ സംസാരിച്ച് നമ്മൾ സീറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ സീറ്റിലൊക്കെ പോയി നമ്മളവിടെ ഇരുന്ന് ഒന്ന് സെറ്റിലായി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറേ ആൾക്കാരെല്ലാം മിസ്സിങ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ വന്ന് നമ്മളെ ബസ് അവിടെ നിന്ന് എടുത്തു. നെക്സ്റ്റ് യെസ്, നമ്മളെല്ലാവരും ഇങ്ങനെ മോസ്റ്റ് വെയിറ്റ് ചെയ്ത നമ്മുടെ പ്ലേസിലേക്ക് പോവാണ് ഗൈസ്. വേറെ ഒന്നുമല്ല, tajmahalലാണ്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ബസ്സിൽ കയറിയപ്പോൾ മുതൽ ഇതാ അവിടെ നിന്ന് ഫുള്ള് പാട്ട് പാടലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുത്തെ ഗാനമേളയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളിതാ tajmahalലെത്താനായിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ tajmahalലെത്തിയിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ബസ് ഇറങ്ങി കുറച്ച് നടന്ന് കഴിഞ്ഞാൽ എത്തും എന്നാണ്. പിന്നെയാണ് ഗൈസ് ചങ്ക് പൊട്ടുന്ന രീതിയിലുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയത്, ബസ് ഇറങ്ങി കുറേ നടക്കാനുണ്ട് എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കേണ്ട ഓർത്തിട്ട് നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷേ സാരമില്ല, നമ്മൾ tajmahal കാണാൻ വേണ്ടിയിട്ടാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവിടുത്തെ ആ വണ്ടിയൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അവിടുത്തെ ടാക്സിയാണെന്ന്, എൻ്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും ഉള്ളത് കൊണ്ട് വൈബ് അടിച്ച് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മളെ മെയിൻ പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധിക പേരും ഹീൽസ് ഇട്ടിട്ടാണ് ഇറങ്ങിയത്. അപ്പം
കൂടുതൽ നടക്കുമ്പോൾ നമുക്ക് കാല് നല്ലപോലെ പെയിന് വരും. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
പിന്നെ നമ്മളെല്ലാവരും കൂടെ വൈബടിച്ച് ഓരോ സംസാരിച്ച് നടക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ എല്ലാവരും മോസ്റ്റ് വെയിറ്റ് ചെയ്തതാണ് tajmahal പോകാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ പിന്നെ അടിപൊളിയാക്കി ഇങ്ങനെ നടക്കാൻ വിചാരിച്ചു.
ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലത്തെ വണ്ടിയിലൊക്കെ ആൾക്കാരൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വീട് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ എടുത്തതാണ്. അങ്ങനെ ഇതാ ഏകദേശം നമ്മൾ അവിടെ എത്താനായിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ സൈഡിലൊക്കെ ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഷോപ്പിലൊന്നും കയറിയത് പോലും ഇല്ല ഗൈസ്. കാരണം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് പോകുമ്പോൾ പിന്നെ നമുക്ക് ടൈമില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോയതാണ്. ആ ഒരു കുടയാണ് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇതാ കഫേ കോഫി ഡേ ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നേരെ നടന്നു, കാരണം നമുക്കവിടെ 5 മണിക്ക് ക്ലോസ്ഡ് ആവും, 5-6 മണിയാകുമ്പോൾ ക്ലോസ്ഡ് ആവും. സോ അതിൻ്റെ ഉള്ളിൽ കയറി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം, എക്സ്പ്ലോർ ചെയ്യണം. അപ്പം ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം പോയി. അങ്ങനെ ഇതാ നമ്മളിവിടെ എൻട്രിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. എൻട്രിയിലെത്തി. അതിനുശേഷം നമ്മളവിടെ നമ്മുടെ പ്രൂഫും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. ആധാറായിരുന്നു കാണിച്ചത്. എന്നിട്ട് നമ്മൾ അകത്തോട്ട് കയറി.
പിന്നെ ഞാനങ്ങനെ അവിടുന്ന് വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ, കാരണം അവിടെ ആർമീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു വീഡിയോ എടുക്കുമ്പോൾ. സോ ഞാൻ എൻ്റെ ഫോൺ അവിടെ എടുത്ത് വെച്ചു. അങ്ങനെ നമ്മളെ സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മളകത്തോട്ടേക്ക് കയറി. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടെയൊക്കെ tajmahalിൻ്റെ ഓരോ ആംഗിളിൽ നിന്നുള്ള ഫോട്ടോസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ എത്തിയിട്ടോ അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ അങ്ങോട്ടേക്ക് പോവാണ്, നമ്മുടെ താജ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നിന്നത് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മോസ്റ്റ് വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ ഇവിടുന്ന് നോക്കുന്ന ടൈം അത് മുകൾ ഭാഗം കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇതാ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല റഷ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അകത്തോട്ട് ഇതിനേക്കാളും ആൾക്കാരുണ്ടായിരുന്നു.
അപ്പോൾ ഗൈസ്, 7 വണ്ടേഴ്സ് ഓഫ് വേൾഡിലെ ഒന്നാണ് tajmahal. Agra യിലെ യമുന നദിയുടെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തൻ്റെ പത്നി മുംതാസ് മഹലിൻ്റെ സ്മരണക്കായിട്ടാണ് നിർമ്മിക്കുന്നത്. പൂർണ്ണമായിട്ടും വെണ്ണക്കല്ലിലാണ് കേട്ടോ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് 22 വർഷം എടുത്തു എന്നാണ് കണക്ക്. 1632 പണി തുടങ്ങുന്നത്. കറക്റ്റ് 22 വർഷം എടുത്തിട്ടാണ് ഈ ഒരു പണി കഴിച്ചത് കേട്ടോ. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ചേർന്നിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉസ്താദ് അഹമ്മദ് ലഹോറയാണ് ഈ ഒരു tajmahalിൻ്റെ ശില്പി.
അങ്ങനെ ഗൈസ് ഫൈനലി നമ്മൾ tajmahalലെത്തി, അവിടെ ഫ്രണ്ടിലെത്തി കേട്ടോ. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല തിരക്കിലൂടെയാണ് നമ്മൾ പോയത്. അപ്പോൾ അതിൻ്റെ മുന്നിലുള്ള ആ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ ഇത്, ഒരു ഗേറ്റ് പോലെ. അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ tajmahal. അപ്പോൾ അങ്ങനെ ഇതാ കണ്ടല്ലേ, ഒരുപാട് ആൾക്കാരുണ്ട്. സോ ഇനി നമ്മൾ നമ്മുടെ ബാക്കിയുള്ള ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ വന്നതിന് ശേഷം നമ്മളിതാ താഴോട്ടേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ tajmahalിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നെ അവിടെ നിന്ന് പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ നമ്മളെല്ലാവരും കൂടെ. അപ്പോൾ അങ്ങനെ ഇത് അതിൻ്റെ സൈഡിലായിട്ടൊരു പൂളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ പോവാണ്. നമ്മൾ ആ പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലും അങ്ങോട്ടൊക്കെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല, നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലായിരുന്നു. കണ്ടില്ലേ ഗൈസ്, ഞാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ മുന്നിൽ നിന്ന് കറങ്ങൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതിൻ്റെ തിരക്കിലാണ് കേട്ടോ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫിദു അപ്പുറത്തുനിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ, അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവളിതാ അവൾ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. ഇപ്പുറത്തുനിന്ന് എൻ്റെ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ അപ്പുറം ഇപ്പുറം മാറി മാറി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. നമ്മൾ ഈ ഒരു സറൗണ്ടിങ്ങിൽ തന്നെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കളിക്കലായിരുന്നു. അധികം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നില്ല. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു റിട്ടേൺ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഇനി എപ്പോഴാണ് tajmahal കാണാൻ പറ്റുകയെന്നൊന്നും അറിയില്ല. കണ്ടപ്പോൾ നല്ല സന്തോഷമായി കേട്ടോ, എല്ലാവർക്കും നല്ല സന്തോഷമായി, എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ റിട്ടേൺ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാനിതിൽ കൊടുക്കുന്നതാണ്. എല്ലാവരും ഫോട്ടോസും ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഒക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നല്ല ഇരുട് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഇതാ ഇവരുടെ കയ്യിൽ നല്ല ക്യൂട്ട് ബേബി ഉണ്ടായിരുന്നു, മാഷാ അല്ലാ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജസ്റ്റ് ആ കുട്ടിയുടെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഇതാ ഒരുപാടിന് നടക്കാനുണ്ട് നമുക്ക്, വന്നത്ര തന്നെ തിരിച്ചു നടക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നടക്കാനുള്ള പരിപാടിയിലാണ്. രാത്രി ഇങ്ങനെ ഇതിലൂടെ നടക്കാൻ വേണ്ടി നല്ല രസമുണ്ട് കേട്ടോ. അവിടെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണാക്കിയിട്ട് നല്ല രസമുണ്ട്, നല്ല വൈബാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ പിന്നെ ഒരുപാട് ചെറിയ ചെറിയ കുട്ടികളൊക്കെ വന്നിട്ട് ഇങ്ങനെ സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, കീ ചെയിൻ പോലത്തതും പിന്നെ അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ കണ്ടപ്പോൾ വിഷമം തോന്നി. പിന്നെ ഇതാ ഈ ഒരു വീട് കണ്ടപ്പോൾ നമുക്ക് സീരിയലിലൊക്കെ ഉള്ളൊരു വീട് പോലെ തോന്നിയായിരുന്നു, മൗനം സമ്മതം അതിലുള്ളൊരു വീട് പോലെ തോന്നിയായിരുന്നു. പിന്നെ അതിനെപ്പറ്റിയായി നമ്മൾ ഡിസ്കഷൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമ്മളിതാ നമ്മളെ പാർക്കിംഗ് ഏരിയയിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബസ്സിൽ കയറിയാൽ പിന്നെ ഒരു ഫിഗലായിരിക്കും കേട്ടോ, അത്രയും കാല് പണിയായിട്ടുണ്ട്. ഇനി കുറച്ച് സമയത്തേക്ക് നമുക്ക് ജേണിയാണ്, ഇനി സ്റ്റേ ആണ് കേട്ടോ.
അതായത് നമ്മുടെ റിസോർട്ടിലേക്കാണ് ഇനി പോകുന്നത് നേരെ. അപ്പോൾ അങ്ങനെ ബസ്സിൽ കയറി സീറ്റൊക്കെ ഇരുന്ന് സെറ്റിലായി. അപ്പോൾ അവരൊക്കെ അവിടെ നിന്ന് പാട്ടൊക്കെ പാടാനുള്ള തിരക്കിലായിരുന്നു. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു നൈറ്റ് ആ ഒരു ടൈം. അപ്പോൾ ഞാൻ ബസ്സിൽ കയറിയ ഉടനെ കമ്മലൊക്കെ അഴിച്ചു വെച്ചു, പിന്നെ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചു. അപ്പം തന്നെ പകുതി സമാധാനമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഭയങ്കര ആശ്വാസമായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ഇങ്ങനെ ജേണി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു സ്പോട്ടിൽ നമുക്ക് ഇറക്കി തന്നായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സ്പോട്ടിൽ ഇറക്കി തന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മളിതാ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ മാജിക് ഫുഡ് സോണാണ്. നമ്മളകത്തോട്ട് കയറി ചായൻ്റെ റേറ്റ് കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയിട്ടോ ഗൈസ്. നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വാങ്ങണ വേണ്ടിയുള്ള കൺഫ്യൂഷനിലാണ് ഉണ്ടായത്. കാരണം വാങ്ങിക്കഴിഞ്ഞിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിലോ എന്നൊക്കെ ഒരു പേടി. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ വാങ്ങാൻ നിന്നില്ല കേട്ടോ.
ഗൈസ്, ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഏതോ മൂലയിലാണ് നമ്മളുള്ളത്, ഒന്നും മനസ്സിലാകുന്നില്ല. നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം.
അപ്പോൾ നൈറ്റ് അവിടെ ചെറിയതായിട്ട് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ തണുപ്പ് തീരെ പറ്റാത്ത ഒരാളാണ്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ തണുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ കുറച്ച് അധികം ടൈം തന്നെ അവിടെ സ്പെൻഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ചായയൊക്കെ വാങ്ങി കുടിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടുത്തെ ചായ ടേസ്റ്റ് ഇല്ല ഗൈസ്. അപ്പോൾ ഈ സ്ഥലത്തു നിന്നാണ് ചായ വാങ്ങേണ്ടതെന്ന് തോന്നുന്നു. അപ്പോൾ വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫിദു ലൈസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ലൈസൊക്കെ കഴിച്ചു. പിന്നെ ഞാനൊരു സ്പ്രൈറ്റ് വാങ്ങാൻ വെച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ അങ്ങനെ അവിടുന്ന് സ്പ്രൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കുടിച്ച്, അപ്പോൾ ചായക്ക് പകരം നമ്മൾ സ്പ്രൈറ്റിൽ ഒതുക്കി ഗൈസ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് ടൈം നിന്നു. പിന്നെ പിള്ളേരൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ലൈസും കാര്യങ്ങളൊക്കെ. അതൊക്കെ കഴിച്ച് പിന്നെ അവിടുത്തെ ഓരോ ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ നോക്കലായിരുന്നു. പിന്നെ ഷാനിക്കൊരു ചോക്ലേറ്റ്സൊക്കെ കൊണ്ടു തന്നിട്ട് നമ്മളതൊക്കെ കഴിച്ച്. പിന്നെ ടീച്ചേഴ്സ് മാഗിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാഗി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ വീഡിയോ എടുക്കുന്നതിനായിട്ട് അവർ എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ മാഗി തരൂല എന്നൊക്കെ പറഞ്ഞ് ആകെ കോമഡി ആയിരുന്നു കേട്ടോ അവിടുന്ന്. എന്നിട്ട് അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ബസ്സിലേക്ക് തിരിച്ച് കയറി. ഇനിയിപ്പോൾ നമ്മൾ നേരെ റിസോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്നാണെങ്കിൽ ഇതാ ഇവർ ഗാനമേള തുടങ്ങിയിട്ടുണ്ട്. റിസോർട്ടിലെത്തുന്നത് വരെ ഇവർക്കിതായിരുന്നു കേട്ടോ പരിപാടി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. നമ്മളും കൂടെ കൂടെ ജോയിൻ ചെയ്ത് ഒന്ന് വൈബാക്കി കൊടുത്ത്. പിന്നെ എല്ലാവരും സൈഡായിട്ടുണ്ട്, എല്ലാവരും ഫോണിൽ കളിക്കുന്നുണ്ട്, കിടന്നുറങ്ങുന്നുണ്ട് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാനും കുറേ സമയം ഇരുന്നു എൻ്റെ ഫോൺ ചാർജിനൊക്കെ വെച്ച് അങ്ങനെയൊക്കെ സെറ്റാക്കി. അപ്പോൾ ഇതാ ഒരു ടണലിലൂടെയൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ നല്ല അടിപൊളി വ്യൂ ആട്ടോ. നല്ല വലിയ ഗ്ലാസ് ആയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് പുറത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ അവരതൊക്കെ ഫ്രണ്ടിലുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട് അപ്പുറത്തെ സൈഡ്, പിള്ളേരെല്ലാവരും ഓരോ ഇതിലാണ്. അപ്പോൾ ഞാനവിടെ കിടക്കാനുള്ള പുറപ്പാടില്ല കേട്ടോ. അപ്പോൾ സീറ്റിൽ കയറിയിരുന്നു. ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് കിടക്കാന്നൊക്കെ വിചാരിച്ചു. മാലയൊക്കെ ഞാൻ നേരത്തെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് സമാധാനമായത്. പിന്നെ പിള്ളേരൊക്കെ എന്താ ചെയ്യുന്നതെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ റിസോർട്ടിലെത്തിയിട്ടുണ്ട്.
ഇനി ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ പോകണം. ഇന്നിവിടെയാണ് സ്റ്റേ. അപ്പോൾ നാളെ മോർണിംഗ് ചെക്ക് ഔട്ടാവും, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പുറത്തുനിന്ന് കാണുന്ന പോലെ അല്ല കേട്ടോ, റിസോർട്ടിൻ്റെ അകത്ത് റൂംസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല റൂമാണ് കേട്ടോ, നല്ല അടിപൊളി കുറേ സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ലഗേജ് ഫസ്റ്റ് ഇവിടെ വെച്ചതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ടാണ് നമ്മുടെ റൂമിലേക്ക് പോവാ കേട്ടോ. അപ്പോൾ ഇവിടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചു. അങ്ങനെ ഇതാ നമ്മുടെ ഫുഡിൻ്റെ ഏരിയയിൽ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ ഭയങ്കര സീനായിരുന്നു കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഫ്രണ്ട്സൊക്കെ ഹെൽപ്പാക്കി. അപ്പോൾ നമ്മുടെ ഡിന്നർ എന്ന് പറയുന്നത് ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ ആ തൈര് ഒഴിച്ചപ്പം പിന്നെ കുറച്ച് പായസം പോലെ ആയിപ്പോയി.
അപ്പോൾ ഞാനിനി ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പോഴേക്കും നിങ്ങളെൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് ഇതായിരുന്നു കേട്ടോ. സ്കേർട്ടും ബ്ലൗസും ഒരു ഷോളും ആയിരുന്നു. അപ്പോൾ നമ്മൾ വൈറ്റായിരുന്നു tajmahalിൽ പ്ലാൻ ആക്കിയിട്ടുണ്ടായത്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും അനാർക്കലി, സൽവാർ അങ്ങനെയൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായത് കേട്ടോ. ബോയ്സ് കുർത്തിയാണ് ഇട്ടിട്ടുണ്ടായത്.
അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. നമ്മുടെ ലഗേജൊക്കെ ആയിട്ട് റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടി റൂമിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ റൂം തുറക്കാണ്. തുറക്കാൻ കുറച്ചൊന്ന് പണിയായിപ്പോയി. അപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ shorts ഇൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കയറി ഫോളോ ചെയ്യാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ റൂമൊക്കെ തുറന്നു. നല്ല ടയേർഡായിരുന്നു കേട്ടോ. ഇനി വേഗം പോയിട്ട് ഉറങ്ങണം, അതാണ് പ്ലാന്. അപ്പോൾ എൻ്റെ സൗണ്ട് എന്താ ഇങ്ങനെ ഇരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സുഖമില്ല കേട്ടോ, സൗണ്ടൊക്കെ ആകെ പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye, thanks for watching.